ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ is about, ഞാനിപ്പോൾ കുറച്ച് മുന്നേ വെറുതെ ഇരുന്ന് ഇൻസ്റ്റാഗ്രാം സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു റീൽ കണ്ടേ, HULK puttu എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കുന്നത്, പച്ച കളറ് puttu. ഞാൻ എൻ്റെ ലൈഫിൽ പച്ച കളറ് puttu പോയിട്ട് പുട്ടേ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഞാൻ വെച്ചു എന്നാ ഇന്നൊന്ന് ട്രൈ ചെയ്യാം. ആരടി സഹായമില്ലാതെ ഒറ്റയ്ക്ക് ഒരു കുറ്റി puttu ഞാൻ ഉണ്ടാക്കാൻ പോവാണ്.
ഉം, അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ചെയ്യുന്ന എനിക്ക് ട്രാജഡി ആയിട്ട് അവസാനിക്കാച്ചാലും കാണുന്ന നിങ്ങൾക്ക് ചിലപ്പോ കോമഡിക്കുള്ള ഒരു വക ഞാൻ കാണുന്നുണ്ട്. അപ്പൊ ബാ, പുട്ടുണ്ടാക്കാം.
ആ പറഞ്ഞതിൽ ഒരു വ്യത്യാസമുണ്ട്. എനിക്ക് യൂട്യൂബിനൊക്കെ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു സോഴ്സിനെ ഞാൻ എന്തായാലും സഹായത്തിന് വേണ്ടി വിളിക്കുന്നതായിരിക്കും. ഇതിലിപ്പോ ഉണ്ടാവാൻ പോണത് ഒരേ ഒരു കാര്യമാണ്, ഒന്നല്ലെങ്കിൽ അടുക്കള കത്തും, അല്ലെങ്കിൽ ഞാൻ സക്സസ്ഫുള്ളി പുട്ടുണ്ടാക്കും. ഈ രണ്ട് സംഭവങ്ങൾ എന്തായാലും ഉണ്ടാവാൻ പോണുള്ളൂ. അപ്പൊ എന്തായാലും ആസ് എ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് എന്ത് ചെയ്യാം, അമ്മേനെ വിളിക്കാം.
One eternity later.
ഞാൻ എന്തിനു വിളിച്ചാലും കറക്റ്റായിട്ട് ഫോൺ എടുക്കുന്ന എൻ്റെ അമ്മ.
ആ എന്തേ? ഹലോ, പറയ്.
ഹലോ, എവിടെയാ?
ആ, ഞാൻ അംഗൻവാടിയില്.
ആ, തിരക്കിലാണോ? ഒരു കാര്യം ചോദിക്കാനായിരുന്നു.
ആ, അതെ. ഈ ഒന്നാമത്തെ കാര്യം ഞാൻ നല്ല തിരക്കിലാ. അടുക്കളയിൽ തീരെ കേറാത്ത നീയാണോ ഇപ്പൊ പുട്ടുണ്ടാക്കാൻ നോക്കണ? ആദ്യം പുട്ടും കുറ്റിയില് വെള്ളം തിളപ്പിക്കുക.
ഉം
വെള്ളത്തിൽ വെക്കുക കഴിഞ്ഞാൽ പുട്ടിന്റെ പൊടി ഒരു പാനിലേക്ക് എടുത്തിട്ട് നനയ്ക്കുക ചെറിയ ചൂടുവെള്ളത്തിൽ.
ഓക്കെ.
ഓക്കെ, സിമ്പിൾ.
ആ ഇനി ആ ആ എന്നാ വേഗം പറയ്.
ഒരൊറ്റ സംശയം കൂടി ഉണ്ട്. പുട്ടും കുറ്റി എവിടെ ഇരിക്കണത്?
പുട്ടും കുറ്റി ഇരിക്കുന്നത് നമ്മളെ പുതിയ സ്റ്റോർ റൂമില്.
ഓക്കെ,
അവിടേക്ക് അലമ്പാ, അതിന്റെ ചാവി ഇരിക്കുന്നത് അവിടെ ഉണ്ട്. അവിടെ അലമ്പാക്കല്ലേ, ഇവിടെ ഗ്രാമസഭയാണ്. ഇനി ഇനി ഇനിയിപ്പൊ ഇനി വിളിക്കണ്ട കേട്ടോ.
ശരി ശരി, ഓക്കെ, വിളിക്കുന്നില്ല, ബൈ.
അപ്പോൾ അമ്മ പറഞ്ഞതനുസരിച്ച് നമുക്ക് ആദ്യം വേണ്ടത് പുട്ടും കുറ്റിയാണ്. അപ്പോൾ സ്റ്റോർ റൂമിന്റെ ചാവി എവിടെയെന്ന് അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ സിമ്പിളായി ഡീകോഡ് ചെയ്ത് എടുത്തേനെ. പക്ഷെ എന്നാലും അമ്മ പറഞ്ഞതുകൊണ്ട് നമുക്ക് ഇനി അതിന്റെ ആവശ്യമില്ല. അപ്പൊ വാ, നമുക്ക് ആദ്യം പുട്ടും കുറ്റി എടുക്കാം.
എൻ്റെ വീട് പഴയ ഒരു വീടായ കാരണം തന്നെ ഇവിടെ അവിടെ നിന്നും ഇവിടെ നിന്നൊന്നും ഡോർ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇച്ചിരി ടാസ്ക് പിടിച്ചിട്ടാണ് എല്ലായിടത്തേക്കും പോട്ടത്. ഞാൻ ഒട്ടും ഈ ഭാഗത്തേക്കൊന്നും വരാറേ ഇല്ല, അത് വേറെ കാര്യം. ഈ എന്തിന്റെയൊക്കെ ഒരു സ്മെല്ലുണ്ട്.
ഇത് കാടോ അതോ വീടോ?
യെസ് ഗൈസ്, നമുക്ക് കിട്ടി ഗൈസ്, പുട്ടുകുറ്റി കിട്ടി. അപ്പൊ നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയണത് എന്താ? മുരിങ്ങയുടെ ഇല പറിക്കാം. കാരണം കളർ വേണമല്ലോ. അത് വരും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമുക്ക് നോക്കാം. ഇവിടെ ഇവിടെ ഒരു മുരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. യെസ് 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 യെസ്, നമ്മൾ കണ്ടുപിടിച്ചു ഗൈസ്, നമുക്ക് മുരിങ്ങയുടെ ഇല കിട്ടി. പക്ഷെ ഇത് റോട്ട് പോയി പറിക്കേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്ക് റോട്ടിക്ക് പോവാം. ബാ ബാ ബാ. എന്റെ പറമ്പും തന്നെയാണ് കേട്ടോ ഇത്. കാണുന്ന ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് എന്റെ പറമ്പത്തെ സാധനം തന്നെയാണ്.
അപ്പുറത്തെ വീട്ടിൽ പണിക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ ഇങ്ങനെ ആലങ്കാരികമായി നോക്കിക്കുന്നുണ്ട്, ഇതെന്താ അത് ട്രൈപ്പോഡൊക്കെ വെച്ചിട്ട് പറിക്കുന്നതെന്ന്. അപ്പം നമ്മുടെ സെക്കൻഡ് സാധനം നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇനി എളുപ്പം, സിമ്പിൾ. അപ്പോൾ നമ്മുടെ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഇല മാത്രം ആക്കുക എന്നുള്ളതാണ്. ഇത് സിമ്പിൾ, അതൊക്കെ എനിക്ക് ചെയ്യാനറിയാം, പണ്ടൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പം ചെയ്യലില്ല, പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന് മുന്നേ ഞാൻ കുക്കിംഗ് വീഡിയോസ് ചെയ്യണമെന്ന് വിചാരിച്ചാട്ടോ, യൂട്യൂബിന് വേണ്ടിയിട്ട്. വീട്ടിലങ്ങനെ എല്ലാം അമ്മ തന്നെ ഉണ്ടാക്കുക. പക്ഷേ പിന്നെന്താ വെച്ചാൽ എനിക്ക് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. എന്താ വെച്ചാൽ എൻ്റെ കിച്ചൺ, ഞങ്ങളുടെ കിച്ചൺ അത്ര ഒരു മോഡേൺ കിച്ചൺ അല്ല. അപ്പോൾ ഇങ്ങനെ വീഡിയോസിലൊക്കെ കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ പണ്ട് ചിന്തിച്ചിരുന്നു. ഇപ്പം എനിക്ക് ആ പ്രശ്നമൊന്നുമില്ല. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാനാണെങ്കിലും ഒരു എനിക്ക് വയ്യ, അങ്ങനെ കുറേ ഞാനിപ്പോൾ അത്ര ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷനിലൊന്നല്ല. അതുകൊണ്ടാണ് ഞാൻ ലോങ് വീഡിയോ ഇടാൻ എനിക്ക് പറ്റാത്തതും. അതുപോലെ തന്നെ ഒന്നിലേക്കും എനിക്ക് തീരെ വയ്യ. പക്ഷേ അങ്ങനെ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ നമ്മൾ ആവശ്യമായ കുറച്ച് ഇല എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ കണ്ട വീഡിയോയിൽ അത് എങ്ങനെ ഉണ്ടാക്കാന്ന് എനിക്ക് പറഞ്ഞിട്ടില്ല, ലൈക്ക് അതിൽ പറഞ്ഞിട്ടില്ല. ഞാൻ തന്നെ ഡീകോഡ് ചെയ്തെടുത്ത സാധനമാണിത്. അപ്പൊ അതില് എനിക്ക് തോന്നുന്നു ലൈക്ക് ഇല കംപ്ലീറ്റ് ഇടുകയാണെന്ന്. ഞാൻ വിചാരിച്ചു ഇല അങ്ങ് സ്ക്വീസ് ചെയ്ത് അതിന്റെ കളർ മാത്രം കിട്ടുമെന്നുള്ള പരീക്ഷണത്തിലേക്കാണ് അടുത്ത് പോണത്. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ആ ജാറ് കിട്ടാത്തത് കൊണ്ട് നമ്മള് വലിയ ജാറിലിട്ടിട്ടാണ് അടിക്കണത്. ഏതിലായാലും അരിഞ്ഞു കിട്ടിയാൽ മതിയല്ലോ.
അടിപൊളി. വാ.
ഞാൻ വിചാരിച്ച പോലെ അല്ല ഇത് വരുന്നത്. ഇത് സക്സസ്ഫുള്ളി ഫെയിൽഡ് ആണെന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും ഞാൻ തോറ്റു കൊടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അടുത്തായി നമ്മൾ പുട്ടുപൊടി ഇടുന്നുണ്ട്.
പിന്നെ അമ്മ പറഞ്ഞ പോലെ ചൂടുവെള്ളം ഉപ്പിട്ടിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ കുഴച്ച സാധനം. നിങ്ങൾക്ക് കാണണ്ടോന്ന് എനിക്കറിയില്ല, ഒരു പച്ച കളറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതിലും പച്ചയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഇത്ര പച്ചേ വന്നുള്ളൂ.
അടുത്തതായി നമ്മൾ ചെയ്യാൻ പോണത് നമ്മൾ ചിരവാൻ പോവുക തേങ്ങ. പിന്നെ പാത്രം കഴുകാനുള്ള മടി കാരണം ഞാൻ ഈ പ്ലേറ്റിൽ തന്നെയാണ് ചിരവുന്നതും.
എന്നെ അറിയുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഞാൻ അങ്ങനെ ഇരുന്ന് ചിരവണ കണ്ടാൽ എന്നെ അടിച്ച് ഓടിച്ചിട്ടടിക്കും, കാരണം എനിക്കങ്ങനെ ചെയ്യാൻ പാടില്ല. പിന്നെന്താ വെച്ചാ ഇതെൻ്റെ ഒരു ഒരു മാനസിക സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നത് കൊണ്ട് ഇത്തവണത്തേക്ക് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം.
അടുത്ത് നമ്മൾ പുട്ടും കുറ്റിയിൽ പുട്ട് നിറയ്ക്കാൻ പോവാണ് ഗൈസ്. പിന്നെ പുട്ടും കുറ്റി യൂസ് ചെയ്യുന്നവരെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ചില്ലിടാൻ മറക്കരുത്. നമ്മൾ പുട്ടും പാനിയും വെച്ച് കഴിഞ്ഞു. ഇനി ആവിക്ക് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പാണ് ഗൈസ്, വരുമായിരിക്കും.
അങ്ങനെ ആവി വന്നിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് പുറത്ത് പോയിട്ട് ഇത് വെവ്വണല്ലോ, അപ്പോൾ എനിക്കറിയില്ല അത് വായിലേക്ക് വെക്കാൻ പറ്റുമോയെന്ന്. അപ്പോൾ ആ ഒരു ടെൻഷൻ ഉണ്ട് എനിക്ക്, സാധനം വേസ്റ്റ് ആവുമെന്ന്. പിന്നെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ടാണ് ഇത് പുറത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ തൊട്ടിട്ട് എൻ്റെ കൈ പൊള്ളാൻ പോയി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ട്രിക്ക് പിടിച്ചു ഗൈസ്. എന്നിട്ട് ഞാൻ പതുക്കെ അതെടുത്തിട്ട് വന്നു. വന്നപ്പോൾ ദേ നോക്കിയേ, കറക്റ്റായിട്ട് കിട്ടി ഗൈസ്. ഞാൻ വിചാരിച്ച കളർ അങ്ങോട്ട്.
അങ്ങനെ നമ്മുടെ പുട്ടുണ്ടാക്കൽ സക്സസ്ഫുൾ ആയി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. കുറച്ചും കൂടിയൊക്കെ കളർ വരുത്തായിരുന്നു എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാനിത് ചെയ്തു എന്നുള്ളത് തന്നെ എനിക്ക് ഭയങ്കര വലിയ കാര്യമാണ്. പക്ഷെ അറിയാത്തൊരു കാര്യം ചെയ്തിട്ട് ഞാൻ വിജയിച്ചല്ലോ. സംഭവം എൻ്റെ കൈയൊക്കെ പൊള്ളിയിട്ടുണ്ട്, അടുക്കള ഫുള്ളൊരു അലങ്കോലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഇനി അമ്മ വന്നിട്ട് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. തേടിയ വള്ളി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ അമ്മ കറക്റ്റ് സമയത്ത് വന്നിട്ട് അമ്മ എന്റെ പുട്ട് നോക്ക,
ആ, പുട്ടിനതൊരു മഞ്ഞ നിറമുണ്ട്.
പച്ച.
പച്ച.
ആ അത് ഞാൻ പച്ച കളർ പുട്ടാ ഉണ്ടാക്കിയത്. എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്കോ.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
യെസ്.
ഉപ്പ് ആ, ഉപ്പില്ല കേട്ടോ അതില്.
വീട്ടിൽ വന്നിട്ട് എൻ്റെ ഷെഫ് ടേസ്റ്റ് ചെയ്തോടെ പിന്നെ മനസ്സിലായി എനിക്കിന്ന് പറ്റിയ അബദ്ധം ഓഫ് the day is that ഞാൻ ഇടിയപ്പത്തിന്റെ പൊടി എടുത്തിട്ടാണ് ഗായ്സ് പുട്ടുണ്ടാക്കിയത്. പക്ഷേ സംവാട്ട് സിമിലർ ആണെന്ന് തോന്നുന്നു, കാരണം കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആയിട്ടാണ് വന്നത്. ഇങ്ങനെയൊക്കെയാണല്ലോ പഠിക്കണത്. പക്ഷെ ഞാൻ പുട്ടുണ്ടാക്കി, അതാണ് അതാണ് നമ്മുടെ ഫാക്ടർ. അങ്ങനെ ഇപ്പൊ ഞാൻ കോൺഫിഡന്റ് ആയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കുക്കിംഗ് പരീക്ഷണങ്ങൾ വരും ദിവസങ്ങളിലും കാണാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി ബാക്കി ഞാൻ പോയി പാത്രം കഴുകട്ടെ. ബൈ.